കായിക്ക കായിക്കങ്ങോ അപ്പൂപ്പന്റെ ടൈട്ട ടൈട്ടങ്ങോ.
അപ്പൂപ്പോ, ഇതെങ്ങാനും അമ്പാടിച്ചേട്ടൻ കേട്ട് വന്ന സഹിക്കില്ല കേട്ടോ.
ഓ. അവൻ അടുത്ത ദിവസമൊന്നും വരില്ല മോളെ. തൊട്ടതെല്ലാം ഹിറ്റായപ്പോ രാജ്യം മുഴുവൻ ആരാധകരായി. ആരാധകർ അവനെ പൊക്കിക്കൊണ്ട് പോയിട്ട് 10-15 ദിവസം കഴിഞ്ഞില്ലേ? ഊട്ടി, കൊടൈക്കനാല്, മദ്രാസ്, മൈസൂര്. ഓ, കാശുള്ളവർ അവനെ പൊക്കിക്കൊണ്ട് നടന്ന് ആഘോഷിക്കുകയല്ലേ? വലിയ വലിയ ഹോട്ടലിൽ താമസം, മുന്തിയ തരം മദ്യം, ഓ പരമസുഖം. എന്നാ പിന്നെ എന്നെ കൂടി ഒന്ന് കൊണ്ടുപോ. എവിടെ പോയിട്ട് വരട്ടെ തെണ്ടി. മോനെ അമ്പാടി, നീ പോയിട്ട് വരുമ്പോഴേക്കും നിന്റെ ഹാർമോണിയത്തിൽ സരിഗമ ഉണ്ടാവില്ല. പകരം അപ്പൂപ്പന്റെ കായിക്ക കായിക്കങ്ങോ, അപ്പൂപ്പന്റെ തായിട്ട കായിക്കങ്ങോ. മോളെ ഗംഗേ, ഒരു വണ്ടി വന്നല്ലോടി, ഒന്ന് നോക്കിയേ.
ആ, ദാ വരുന്നപ്പൂപ്പാ.
ലലലലല.
അയ്യോ, അപ്പൂപ്പ, ആ ഗുണിട്ടങ്ങകത്ത് വെച്ചേ.
ഓ, അമ്പാടി വന്നോ?
ഞാൻ ഒന്ന് നോക്കട്ടെ.
ഈശ്വര, എന്റെ കായിക്ക.
സ്വാമിക്കുട്ടി, അമ്പാടിച്ചേട്ടൻ എവിടെ?
ഞങ്ങൾ ട്രെയിൻ ഇറങ്ങുമ്പോ ആ ജയകാന്തന് പാട്ടിന്റെ സ്റ്റേഷനിൽ കാത്തിപ്പുണ്ടായിരുന്നു.
ആ,
പുതിയ പ്രൊജക്ടിന്റെ പാട്ടിനെ കുറിച്ച് സംസാരിക്കാൻ അമ്പാടിയെ കൂട്ടി ജയകാന്തന്റെ ഫ്ലാറ്റിലോട്ട് പോയി.
ഓ, ജയകാന്തനാണല്ലോ ഇപ്പൊ കൂട്ട്.
പുതിയ പാട്ടിന്റെ റെക്കോർഡിങ് കഴിഞ്ഞപ്പോ അത് ആദ്യം ഗംഗയെ കേൾപ്പിക്കണമെന്നുള്ള ആവേശത്തിലായിരുന്നു ഇങ്ങോട്ടുള്ള വരവ്.
ഏട്ടോ, അവൻ ഇവിടുന്ന് പോയിട്ട് 10-15 ദിവസം കഴിഞ്ഞു.
ഓ,
എന്നാ പിന്നെ ആദ്യം തിരിച്ചു വരുമ്പോ ആദ്യം ഇവളെ വന്ന് കാണണ്ടേ? ചോദിക്കും മോളെ. പാവം, അച്ഛനെ സഹോദരൊക്കെ സങ്കടപ്പെടുത്തി ഇവൾ അവന്റെ കൂടെ ഇവിടെ വന്നിട്ട് മാസം 4 കഴിഞ്ഞു.
അത് പിന്നെ റെക്കോർഡിങ്ങിന്റെ തിരക്കിലായിരിക്കും.
റെക്കോർഡിങ്ങിനൊക്കെ എത്ര ദിവസം വേണമല്ലോ? ബാക്കിയുള്ള ദിവസം ആരാധകരുമായിട്ട് ആഘോഷിക്കുകയല്ലേ? കള്ളുകുടിയൻ തെണ്ടി.
ഗംഗ താമസിയാതെ അമ്പാടി ഇപ്പൊ ഇങ്ങോട്ട് വരും.
വരുമ്പോ വരട്ടെ സ്വാമിക്കുട്ടി പോ.
ഓ,
എന്നാ പിന്നെ കുട്ടിസ്വാമി ചെല്ല്. ഇനി ഇതിനകത്ത് എനിക്ക് നക്കാൻ എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടോ എന്തോ. എന്തായാലും അവൻ അപ്പൂപ്പന് വേണ്ടി ഒന്നും കരുതി വെക്കാതിരിക്കില്ല.
അവൻ വീട്ടിൽ പോയി. ഇല്ല ഇല്ല.
ഭാരമില്ലല്ലോ.
എവിടം വരെ?
ചേച്ചി,
ഓ, ഇവിടെ വണ്ടിയൊന്നും ഇല്ലടേ.
എത്ര നാളായി മോളെ നിന്നെ ഇങ്ങനെ അടുത്തൊന്ന് കണ്ടിട്ട്.
അച്ഛനെ പേടിച്ചിട്ടാ ചേച്ചി ഞാൻ വരാത്തത്. ഇപ്പൊ തന്നെ അച്ഛൻ കാണാതെ ഞാൻ വന്നത്.
ഇത്ര അടുത്തുണ്ടായിട്ടും നമ്മൾ
കാണാൻ കൊതിയില്ലാഞ്ഞിട്ടല്ലേ ചേച്ചി? ഇപ്പൊ തന്നെ അച്ഛനെ കാണാതല്ലേ ഞാൻ വന്നത്. ഞാൻ കൂടി അച്ഛനെ ധിക്കരിച്ചെന്ന് തോന്നിയാ അച്ഛൻ പിന്നെ സഹിക്കില്ല. കഴിഞ്ഞ 1-2 മാസമായി അച്ഛൻ വീടിന് പുറത്തിറങ്ങിയിട്ട് ആരോടും ഒരക്ഷരം പോലും മിണ്ടാതെ എല്ലാം ഉള്ളിലൊതുക്കി ഒരേ ഇരിപ്പായിരുന്നു. ചേച്ചിക്കറിയാമല്ലോ, അച്ഛന് ചേച്ചി കഴിഞ്ഞേ ഞാൻ പോലും ഉണ്ടായിരുന്നുള്ളൂ.
എനിക്കറിയാം, എനിക്കും അച്ഛൻ അങ്ങനെ തന്നെയാ.
അച്ഛൻ അമ്മയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ നിന്ന് ഗംഗ എന്നെ ധിക്കരിച്ച് പോയിടോ എന്ന് ചങ്ക് പൊട്ടി പറയുന്നത് കേട്ടപ്പോ അച്ഛൻ അറിയാതെ ചേച്ചിയെ തുറന്നു വിട്ട ഞാനും അച്ഛനെ ചതിക്കുകയായിരുന്നല്ലോ എന്നോർത്തപ്പോ എനിക്ക് സങ്കടമായി. ആ, എന്തായാലും അച്ഛനും ചേച്ചിയും തമ്മിലുള്ള യുദ്ധത്തിൽ ചേച്ചി തന്നെ ജയിച്ചല്ലോ.
ആരെയെങ്കിലും തോൽപ്പിക്കാനായിട്ടാണോ ഞാൻ അമ്പാടിച്ചേട്ടന്റെ കൂടെ പോന്നത്?
അയ്യോ അങ്ങനെയല്ല ചേച്ചി, ഇതൊന്നും പറഞ്ഞ് വിഷമിപ്പിക്കാനല്ല ഞാൻ അച്ഛനെ കാണാൻ ഇങ്ങോട്ട് ഓടി വന്നത്.
പോടി.
ഇന്നെന്നെ ഒരാൾ കാണാൻ വന്നിരുന്നു.
ആരെ?
എന്റെ ഭാവി വരൻ, സർക്കാർ ഉദ്യോഗസ്ഥനാ, കോടികളുടെ സ്വത്തുണ്ട്, ഒരു കില്ലാടിയാ, കറുത്ത തറവാടി, സർവേയർ, കോടികളൊക്കെ വാങ്ങിക്കുന്ന സർവേയർ.
എടി, നിനക്കിഷ്ടായോ? നിനക്കിഷ്ടായോന്ന്?
അച്ഛനിഷ്ടായി.
എടി, നിനക്കിഷ്ടായോന്ന്?
ഈ ചോദ്യത്തിന് ഇവിടെ പ്രസക്തിയില്ലേ ചേച്ചി? അച്ഛൻ ആഗ്രഹിക്കുന്ന കല്യാണത്തിന് ഒരു മോളെങ്കിലും നിന്നു കൊടുക്കണ്ടേ? ഞാൻ ഓക്കെ പറഞ്ഞു. അച്ഛന് പണമാണ് ചേച്ചി വലുത്, സ്നേഹത്തെക്കാൾ വലുത് പണമാ. ആ, എന്തായാലും എന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. പക്ഷേ അമ്പാടിച്ചേട്ടനുമുള്ള ജീവിതത്തിൽ ചേച്ചി തോറ്റു പോരുത്.
അയ്യോ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്?
അമ്പാടിച്ചേട്ടൻ ഇപ്പോ പലരും കൊണ്ടുനടന്ന് ആഘോഷിക്കുന്ന ഒരു സെലിബ്രിറ്റിയാ. പക്ഷേ പാട്ടിനേക്കാൾ കൂടുതൽ ഇപ്പൊ ചർച്ച ചെയ്യപ്പെടുന്നത് അമ്പാടിച്ചേട്ടന്റെ മദ്യപാനത്തെ കുറിച്ചാ.
അത് പിന്നെ
ദേ ചേച്ചി, ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ ചേച്ചിയുടെ ഭർത്താവിന് മാത്രമല്ല നല്ലൊരു പാട്ടുകാരനെ ഈ ലോകത്തിന് നഷ്ടമാവും. ഇത് പറയാനാ അച്ഛൻ കാണാൻ ഞാൻ ഇങ്ങോട്ട് ഓടി വന്നത്. ചേച്ചി, അച്ഛൻ എന്നെ അന്വേഷിക്കുന്നതിന് മുൻപ് ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ.
ഗൗരി, ഗൗരി, ഗൗരി,
അവൾ ഇങ്ങോട്ട് വന്നില്ല.
അച്ഛാ,
ആണോ?
ഇത് ഞാൻ ജനിച്ചു വളർന്ന വീടാ.
ആ
എന്റെ അച്ഛൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എനിക്കിവിടെ വരാം. മരിച്ചു, ഭാര്യ മരിച്ചു, എന്റെ ചങ്കിൽ കൊണ്ട് നടന്ന എന്റെ മോളും ചത്തുപോയി.
ഇനി എനിക്ക് അച്ഛനും ഗൗരിമോളും മാത്രമേ ഉള്ളൂ. അവളിങ്ങോട്ട് വന്നെന്നറിയാനാ ഞാൻ വന്നേ.
എടാ അവൾ ഇങ്ങോട്ട് വന്നില്ലടാ.
അവള് വേറെ എവിടെ പോയാലും സഹിക്കും. പക്ഷെ ഈ പടി ചവിട്ടിയെന്ന് പറഞ്ഞാ തീർത്തോളെ ഞാൻ.
അച്ഛാ.
എന്താ എന്നെ അങ്ങനെ വിളിക്കരുത് പറഞ്ഞിട്ടില്ലേ? ഞാൻ മരിച്ചു കഴിഞ്ഞാ എനിക്ക് വായിക്കലിടാൻ പോലും വന്നു പോകരുതെന്ന് പറഞ്ഞു കൊടുത്തേക്ക്. എന്റെ മനസ്സിലേൽപ്പിച്ച മുറിവ് മരണമരമായില്ലടി.
നാരായണ, ഒരച്ഛനെന്ന നിലയിൽ നിന്റെ ഒരിഷ്ടങ്ങൾക്കും ഞാൻ എതിര് നിന്നിട്ടില്ല. അതുപോലെ നിന്റെ മോളുടെ ഇഷ്ടം നീ ഒന്ന് പരിഗണിക്കേണ്ടതായിരുന്നു.
ഇവൾക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ അച്ഛൻ എന്റെ മുമ്പിലേക്ക് വരല്ലേ?
ഓ
എന്നെയും അച്ഛനും ധിക്കരിച്ച് മറ്റൊരുത്തരുടെ കൂടെ ഇറങ്ങിപ്പോയ ചേച്ചി മരണം വരെ കണ്ണീരൊഴുക്കിയ പാഠം നമുക്ക് മുന്നിലുണ്ട്.
നാരായണ,
ഇവൾക്കും അത് തന്നെ സംഭവിക്കാൻ പോണേ. നിനക്ക് നല്ലൊരു ജീവിതം നടപടിയാവില്ലടി.
എന്നെ ഇങ്ങനെ ശപിക്കല്ലേ അച്ഛാ.
ചേച്ചി,
അച്ഛന്റെ ശാപം ഞാൻ അനുഭവിക്കും ഗൗരി.
കരയല്ലേ ചേച്ചി, അച്ഛൻ ദേഷ്യം കൊണ്ട് പറയുന്നതാവും.
ഓ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ദേ നാരായണൻ പോയിട്ടില്ല, അവനെ തൊടിയിലുണ്ട്. തിരിച്ചു വന്ന് നിന്നെ കാണുന്നതിന് മുമ്പ് മക്കൾ പിന്നാമ്പുറത്തോട് പൊക്കോ. ചെന്ന് വീണ്ടും ഒരു മോളെ ഗംഗേ, എടി അമ്പാടി വന്നടി. അപ്പൂപ്പന്റെ കായിക്ക കായിക്ക.
എന്തോ?
എന്താണ് നിന്റെ മുഖം വല്ലാതിരിക്കുന്നത്?
ഏയ് ഒന്നുമില്ല.
ഏയ്, എന്നെ കാണാതെ കാത്തിരുന്ന് വിഷമിച്ചിട്ടുണ്ടാവും അല്ലേ?
ആ അതെ അതെ അതെ.
അപ്പൂപ്പൻ എന്നെ എല്ലാം കാത്തിരുന്ന് നന്നായിട്ട് എനിക്കറിയാം കേട്ടോ. അപ്പൂപ്പനുള്ളത് പിന്നാലെ വരുന്നുണ്ട്.
നീ എന്നെ മറക്കില്ല എന്ന് എനിക്കറിയില്ലേട്ടാ, കൊച്ചു കള്ളൻ. അപ്പൂപ്പന്റെ കായിക്ക കായിക്ക, അപ്പൂപ്പന്റെ കായിക്ക കായിക്ക.
ഞാനിവിടെ കാത്തിരിക്കുന്ന കാര്യം അമ്പാടിച്ചേട്ടൻ മറന്നു അല്ലേ?
ആ മറക്കാനോ? അതിന് ഞാൻ മരിക്കണം.
അതെ, എനിക്ക് അമ്പാടിച്ചേട്ടൻ ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്.
പറഞ്ഞു.
കഴിച്ചിട്ടുണ്ടല്ലേ?
ആ ജയകാന്തനും സുഹൃത്തും കൂടി ഒരു ഓഡിയോ കമ്പനി ലോഞ്ച് ചെയ്യുന്നു. ഇനി എൻ്റെ എല്ലാ പാട്ടുകളുടെയും റൈറ്റ്സ് അവർക്കായിരിക്കും. അതിന് സന്തോഷത്തിൽ കുറച്ചടി.
ആ ജയകാന്തിനുമായിട്ടുള്ള കൂട്ട് വേണോ?
എടി, അവൻ നിന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളത് നേരാണ്. പക്ഷെ അവനിപ്പോ എന്റെ വെൽവിഷറാ. നീ പറയാൻ കാത്തു വെച്ച എന്താണെന്ന് വെച്ചാ പറഞ്ഞു.
അത് പറയാം, പക്ഷെ അതിനു മുമ്പേ ഈ ദിവസമുള്ള മദ്യപാനം ഒഴിവാക്കാമെന്ന് എനിക്ക് വാക്ക് തരണം. വാക്ക് തന്നാൽ ഞാൻ അമ്പാടിച്ചേട്ടനൊരു സമ്മാനം തരും.
ആ എന്ത് സംഭവം?
അതൊക്കെയുണ്ട്. ആദ്യം വാക്ക് താ.
ആ വേണ്ട.
ഈ ദിവസമുള്ള കള്ളുകൂടിയുടെ കാര്യല്ലേ, വാക്ക് താ. പറയാം.
എടാ മക്കളെ, എടാ കുട്ടിസ്വാമി കൊണ്ടുവന്ന ബാഗില് സാധനം കാണാഞ്ഞപ്പോ അപ്പൂപ്പൻ കരുതി സാധനം ഇല്ലാന്ന്. പക്ഷെ കാറിന്റെ മൂട്ടിലുള്ള കാര്യം ഇവൻ പറയണ്ടേ?
അമ്പാടി, അപ്പൂപ്പൻ ആള് ഭീകരനാ.
ഓ.
ഒടുക്കത്തെ കോമഡി അല്ലേ?
അതെ, നമുക്ക് ആദ്യം അകത്തേക്ക് ഇരിക്കാം.
ആ.
ആദ്യം രണ്ടെണ്ണം അടിക്കാം, എന്നിട്ട് അവൻ പാട്ട് കച്ചേരിക്ക്.
വാ.
വാടാ, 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 മക്കളെ.
ആ ഗംഗേ, നിങ്ങൾ രണ്ടുപേരും കൂടെ എന്റെ കല്യാണം പൊളിച്ചു. അന്ന് നിങ്ങളോട് രണ്ടുപേരോട് എനിക്കുണ്ടായിരുന്ന വൈരാഗ്യം, കൊല്ലാനുള്ള മനസ്സുണ്ടായിരുന്നു. പിന്നീട് എനിക്ക് മനസ്സിലായി നിങ്ങളാണ് ഒന്നിക്കേണ്ടവർ. അന്ന് നിങ്ങളുടെ പ്രണയം പൊളിച്ചിരുന്നെങ്കിൽ ഞാനൊരു വില്ലനായി പോവായിരുന്നു. ഇതാ നോക്ക്, അമ്പാടിപ്പന്റെ ബെസ്റ്റ് ഫ്രണ്ടാ. ഗംഗയ്ക്ക് എന്നെ നല്ല ഫ്രണ്ടായിട്ട് കാണാം. Okay okay okay.
ഏകാന്തോ, വാ, തുടങ്ങാം.
ആ. വാ വാ.
നിങ്ങൾ വെക്കോ.
ആ, വാന്നേ.
വാന്നേ, വാന്നേ. അമ്പാടി ചേട്ടന്റെ നമുക്കെന്ത് ആഘോഷം?
കാര്യം പറയാം. ഒന്നുകൂടെ ഒഴിക്ക്. ഒഴിക്ക്, ഒന്നുകൂടെ, ഒന്നുകൂടെ ഒഴിക്ക്.